Hello friends, S line episode five start ചെയ്യുന്നത് ഈ ഹാന് സിയോനിനെ ചെറുപ്പം മുതൽ തന്നെ ലാളിച്ച് വളർത്തിയിരുന്ന ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ. അതായത് ഇവളുടെ നന്നേ ചെറുപ്പത്തിൽ ഇവൾക്ക് ഓർമ്മ വയ്ക്കുന്നതിന് മുന്നേ തന്നെ അച്ഛനും അമ്മയും മരിക്കുന്നുണ്ട്. പിന്നീട് തൻ്റെ സഹോദരൻ്റെ മകളായതുകൊണ്ട് തന്നെ അങ്കിളായ ഹാനാണ് സിയോനയെ വളർത്തുന്നതൊക്കെ കേട്ടോ. പക്ഷേ വേണ്ട വിധത്തിൽ കെയർ ഒന്നും ചെയ്യുന്നില്ല. ഇവൾ പലപ്പോഴും ഓരോ കാര്യത്തിനായിട്ടൊക്കെ വിളിക്കുമ്പോൾ ആൾക്ക് വലിയ ഇൻട്രസ്റ്റിംഗ് ഒന്നും ഉണ്ടായിരിക്കില്ല. പകരം പിന്നീട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ജോളിയായിട്ട് ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ സിയോനയ്ക്ക് സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ലൈഫിൽ ഞാനൊരു കാര്യം മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ, അതായത് ഒരു ബാധ്യതകളും ഇല്ലാതെ ഫ്രീ ആയിട്ട് അങ്ങ് ജീവിക്കണമെന്ന്. പക്ഷേ എനിക്ക് അങ്ങനെ കഴിയത്തില്ല എന്ന് മനസ്സിലായത് സിയോന വന്നതിന് ശേഷമാണ്. എന്നാൽ ഇപ്പോൾ അതേ കണ്ടില്ലേ, ഇവള് കാരണം ഞാൻ ഭയങ്കര മനപ്രയാസത്തിലാണ്, എനിക്ക് സഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ്, അതായത് ഇവൻ്റെ കയ്യിലാണല്ലോ ഗ്ലാസ് കിട്ടിയിട്ടുള്ളത്. ഈ ഗ്ലാസ് വെച്ചിട്ട് സിയോനയെ നോക്കുന്ന ടൈമിൽ സിയോനയുടെ എസ് ലൈൻ ഇവന് കാണുന്നുണ്ട്. മാത്രമല്ല മിററിൽ നോക്കുന്ന ടൈമിൽ തൻ്റെ തലയ്ക്ക് മുകളിലുള്ള എസ് ലൈൻ കണ്ടിട്ട് ഇവൻ്റെ കിളി പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവൻ ഓഫീസിലെത്തുന്നതും ഈ കാഴ്ചകളൊക്കെ കണ്ട് അന്തം വിട്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇവൻ്റെ ഓഫീസിലുള്ള ഒരു ലേഡി കൊളീഗ് ആ ഓഫീസിൽ തന്നെയുള്ള മറ്റൊരുത്തനായിട്ട് കണക്ഷൻ ഉണ്ടെന്ന് ഇവന് മനസ്സിലാവുകയാണ് കേട്ടോ. ഏഹ് ഇവർ തമ്മിൽ എങ്ങനെ സെറ്റായി എന്നൊക്കെ ഇവനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതിനുശേഷം കൊളീഗിനോട് ഒന്നിങ്ങോട്ട് വന്നേന്നൊക്കെ പറഞ്ഞ് ഇവൻ്റെ തലയുടെ മുകളിൽ ഇങ്ങനെ ചെക്ക് ചെയ്യുന്നതും, അല്ല എന്താ പറ്റി വലിയ കാര്യമായിട്ട് നോക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുന്ന ഈ കൊളീഗിനോട്, അല്ല നിനക്ക് കല്യാണത്തിന് മുന്നേ ഗേൾ ഫ്രണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരാളുണ്ടായിരുന്നു എന്ന് പറയുന്നതും ഇവൻ പറയുന്നത് കറക്റ്റായിരിക്കും. കാരണം ഈ കൊളീഗിന് രണ്ട് എസ് ലൈൻ മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഹാനാണെങ്കിൽ ആ നീ എന്നെ പോലെയൊന്നും അല്ല എന്ന് പറയുമ്പോൾ അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് കൊളീഗ് പറയുന്നത്. അല്ല ഇതെന്താ പുതിയ സ്പെക്സ് ഒക്കെ ആയിട്ട് തീരെ ചേരുന്നില്ല എന്നൊക്കെ പറയുന്നതും ആ ടൈമിൽ സിയോനയുടെ സ്കൂളിൽ നിന്നുള്ളൊരു കുട്ടി എന്തോ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നീട് ഹാൻ ആണെങ്കിലും സിയോനയുടെ എസ് ലൈൻ ആരായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നതെന്ന് അറിയണല്ലോ. അതുകൊണ്ട് തന്നെ ഇവളുടെ ഒരു ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞ ആ പയ്യനെയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. അല്ല നിങ്ങൾക്ക് എന്നെ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങ് അറസ്റ്റ് ചെയ്തോടി, എന്തിനാ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുവരുന്നതെന്ന് ഈ പയ്യൻ ചോദിക്കുന്നതും അതെ ഒരു അഞ്ച് മിനിറ്റ് ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞ് ഇവനെ സിയോനയുടെ അടുത്ത് കൊണ്ടുപോയി നിർത്തുന്നുണ്ട്. എന്നാൽ ഇവരുടെ രണ്ട് എസ് ലൈനും തമ്മിൽ കൂട്ടിമുട്ടുന്നില്ല. അതായത് ഇവർ തമ്മിൽ ഒരു ഫിസിക്കൽ കോണ്ടാക്ട് ഉണ്ടായിട്ടില്ല എന്ന് മനസ്സിലാക്കുന്ന ഹാനിനങ്ങ് ഭ്രാന്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവൾക്ക് വല്ല ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു എന്ന് ഈ പയ്യനോട് ചോദിക്കുന്ന ടൈമിൽ ബോയ് ഫ്രണ്ടോ? ഏ അങ്ങനെയൊന്നുമില്ല, ആ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരാളെ പറ്റി പറയാറുണ്ട്, അത് മറ്റാരുമല്ല തന്നെ പറ്റിയിട്ടാണ്, തന്നെ തീരെ ഇഷ്ടമില്ല എന്നൊക്കെ പറയുമ്പോൾ കളിക്കാൻ നിൽക്കല്ലേ ഞാൻ സീരിയസ് ആയിട്ടാണ് ചോദിച്ചതെന്ന് പറയുന്ന ഹാനിനോട് ആ ഇടയ്ക്കൊക്കെ ഒരാളെ പറ്റി പറയാറുണ്ട്, അയാളെ കൊല്ലണം, ഒരു ദിവസം കൊല്ലു എന്നൊക്കെ. എന്തായാലും ആ ബുള്ളി ചെയ്യുന്ന പെണ്ണിനേക്കാ ഇവൾക്ക് ഏറ്റവും ദേഷ്യമുള്ള ആരോ ആണ്, പക്ഷെ അത് ആരാണെന്നൊന്നും അറിയത്തില്ല എന്ന് പറയുമ്പോൾ ഇവനാകെ കൺഫ്യൂസ്ഡ് അടിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഹ്യൂൻഹി ആണെങ്കിൽ നല്ല ഹാപ്പി ആയിരിക്കും. കാരണം നവംബർ ഫസ്റ്റിന് ഇവളുടെ ബർത്ത്ഡേ ആണെന്നറിയുന്ന ക്യുഞ്ചിനാണെങ്കിൽ ഒരു പാർട്ടി നടത്താന്നൊക്കെ പറയുന്നതും ഇവള് വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇതുവരെ അങ്ങനെയൊന്നും ആരും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അത് കുഴപ്പമില്ല നമുക്ക് സെറ്റാക്കാന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്.
ഉടനെ തന്നെ ജുൻ ഇവൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അതായത് പാർട്ടി നടത്തുന്നതിന് മുന്നേ എനിക്ക് തന്നെ ഒന്ന് ഒറ്റയ്ക്ക് കാണണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇവൾക്കാണെങ്കിൽ ചെറിയൊരു സന്തോഷമൊക്കെ വരുന്നുണ്ട്. എന്നാൽ ആ ടൈമിലാണ് ഒരു അൺനോൺ നമ്പറിൽ നിന്നൊരു മെസ്സേജ് വരുന്നത്. November first birthday party invited എന്നായിരിക്കും കേട്ടോ ആ മെസ്സേജിൽ. ഇവൾക്കാണെങ്കിൽ ആകെ പേടി പോലെ തോന്നുന്നുണ്ട്. പിന്നീട് ക്ലാസ്സിൽ ഈ ജീന എന്ന് പറയുന്ന പെൺകുട്ടി, ഈ പെൺകുട്ടിയാണ് നേരത്തെ പോലീസ് സ്റ്റേഷനിൽ വന്ന് കംപ്ലൈൻറ്റ് കൊടുത്തത് കേട്ടോ. ആ കുട്ടി ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഇന്നെന്താ പ്രാക്ടീസിന് പോയില്ലേ എന്നൊക്കെ ഫ്രണ്ട്സ് ചോദിക്കുന്നതും ഇവൾ ശ്രദ്ധിക്കുമ്പോൾ ഈ പെൺകുട്ടിക്ക് നാല് എസ് ലൈൻസ് ഉള്ളതായിട്ട് ശ്രദ്ധിക്കുകയാണ്. ഹാനാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ നേരത്തെ ഒരു പെൺകുട്ടി വന്നല്ലോ, സിയോനയുടെ ക്ലാസ്സിൽ തന്നെയുള്ള കുട്ടിയാണ്. ആ കുട്ടി ഇതുപോലെ ആരോ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഹാൻ ആദ്യം അത് കാര്യമാക്കുന്നില്ല. പക്ഷേ ഇത് നിങ്ങൾ തന്നെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്ന് കൊളീഗ് പറയുന്നതും ഇവരുടെ ഈ ടെസ്റ്റ് മണി ഉണ്ടല്ലോ അതെടുത്ത് നോക്കുന്ന ടൈമിൽ ഈ പെൺകുട്ടി പറയുന്നുണ്ട്, ഹോയോൻ എന്ന് പറയുന്ന ഒരു ബോയ് ആയിട്ട് അത്യാവശ്യം കമ്പനിയാണ്. അതായത് ഒരു കെ പോപ്പിൻ്റെ ട്രെയിനി കമ്പനിയിൽ ഒരു വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല ക്ലോസ് ആണ്. സോ അവൻ്റെ ഫ്ലാറ്റിൽ പോയിട്ട് ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു, ഡ്രിങ്ക്സ് തന്നു. പെട്ടെന്ന് എനിക്ക് ബോധക്കേടുണ്ടായി. ബോധം വരുന്ന ടൈമിൽ എന്നെ അബ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എൻ്റെ അണ്ടർവെയർ അത് തിരിഞ്ഞിട്ടായിരുന്നു ഉണ്ടായിരുന്നതെന്നൊക്കെ ഈ പോലീസ് ലേഡിയോട് ഇവള് പറയുന്നുണ്ട് കേട്ടോ. ആ പയ്യൻ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആള് പുറത്തായിരുന്നു, ജസ്റ്റ് ബിസിയാണെന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ് കണ്ടു എന്ന് പറയുന്നതും ഇതിനു മുന്നേ ആരെങ്കിലായിട്ട് ഫിസിക്കൽ കോണ്ടാക്ട് ഉണ്ടായിട്ടുണ്ടോ എന്ന് ഈ പോലീസുകാർ ചോദിക്കുന്ന ടൈമിൽ ഇല്ല എന്നാണ് ഈ പെൺകുട്ടി മറുപടി പറയുന്നത്. എന്നാൽ ഇത് കേൾക്കുന്ന ഹാനാണെങ്കിലോ ഈ നാല് എസ് ലൈൻ ഇവനും കാണാലോ. അതുകൊണ്ട് തന്നെ ഈ മറുപടി കേൾക്കുന്ന ഹാനാണെങ്കിൽ അത് നുണയാന്ന് പറയുമ്പോൾ കൊളീഗിനൊന്നും മനസ്സിലാകുന്നില്ല. പിന്നീട് ഈ പയ്യനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ സ്കൂളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. പിള്ളേരുടെ എസ് ലൈൻസ് കണ്ടിട്ട് ഹാനിന്റെ കിളി പോകുന്നുണ്ട്. പിള്ളേരൊന്നും ശരിയല്ല, നമ്മളൊക്കെ സ്കൂളിലുണ്ടായിരുന്നപ്പോൾ ഇതുപോലെ ആയിരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അല്ല എന്തോന്നാ ഈ പിറുപിറുക്കുന്നതെന്ന് കൊളീഗ് അവിടെ ചോദിക്കുന്നുണ്ട്. ആ ടൈമിലാണ് അങ്ങോട്ട് ലീഗിന് എത്തുന്നത് കേട്ടോ. അപ്പോൾ ഇവൾക്ക് എസ് ലൈൻസ് ഒന്നും ഉണ്ടായിരിക്കില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇവന്റെ കിളി പോകുന്നുണ്ട്. ഏ ഒരു ഫിസിക്കൽ റിലേഷൻ ഉണ്ടായിട്ടില്ലേ, ഇവള് വെർജിൻ ആണോ എന്നാണ് കേട്ടോ ഇവൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ടീച്ചറാണെങ്കിൽ ആഹാ നിങ്ങളെന്താ ഇങ്ങോട്ട് പോലീസുകാരായതുകൊണ്ട് ഇങ്ങോട്ട് വന്നത്, ഒരു നല്ല ന്യൂസ് ആയിരിക്കത്തില്ലല്ലോ എന്ന് പറയുന്ന ടീച്ചറാണെങ്കിൽ ഞങ്ങൾ ഈ സ്റ്റുഡൻസായിട്ട് സിയോനെ കാണാൻ വരാനിരിക്കുകയായിരുന്നു എന്നൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ ഈ ബോയിയെ പറ്റി അന്വേഷിക്കുന്നതും അല്ല ഇതെന്താ ഗ്ലാസ് നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവനങ്ങ് ഇഷ്ടമാകുന്നുണ്ട്. ഇവനാണെങ്കിൽ ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഈ ഹനിയു എന്ന് പറയുന്ന ബോയിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇവനോട് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുമ്പോൾ എനിക്ക് അവളെ ഇഷ്ടമൊന്നുമല്ല, അല്ലെങ്കിൽ തന്നെ അവൾ എൻ്റെ ടൈപ്പിന് പറ്റിയ പെൺകുട്ടിയല്ല, പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ട്രെയിനി ആയിട്ടൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അതിനെപ്പറ്റി സംസാരിക്കാൻ വീട്ടിൽ വന്നു, ഞാൻ കുറച്ച് ഡ്രിങ്ക്സ് കൊടുത്തു, ബോധം കെട്ട സമയത്ത് എനിക്ക് പുറത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, അവൾ അവിടെ കിടന്നുറങ്ങി, അതിനിപ്പോൾ എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ തനിക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, അതും സെക്സ്വലി ആയിട്ടുള്ള കംപ്ലൈൻ്റ് ആണെന്നൊക്കെ പറയുമ്പോൾ ഓ അവളായിരിക്കും കൊടുത്തത് എന്നാ കേട്ടോളൂ, എനിക്കും അവൾക്കും തമ്മിൽ ഒരു ബന്ധമില്ല എന്ന് പറയുമ്പോൾ ഹാൻ ശ്രദ്ധിക്കുന്നത് ഇവൻ്റെ എസ് ലൈൻ ആയിരിക്കട്ടോ, ഇവനാണെങ്കിൽ ആകെ ഒരു എസ് ലൈനേ ഉണ്ടായിരിക്കത്തുള്ളൂ. തിരിച്ചു പോകുന്ന ടൈമിൽ ഈ കൊളീഗാണെങ്കിൽ പിള്ളേരൊക്കെ എന്തൊരു തർക്കുത്തരാലെ, മൈനേഴ്സായി പോയി, അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവൻ സംസാരിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ഹ്യൂൻഹി എത്തുന്നതും ഹ്യൂൻഹിയെ കാണുന്ന ഹാനാണെങ്കിൽ ഒന്ന് പരുങ്ങുന്നുണ്ട് കേട്ടോ. ഈ സ്പെക്സ് കാണുന്നത് കൊണ്ട് തന്നെ അത് തിരിച്ചു തരാനാണ് ഇവള് പറയുന്നത്. ആ ഞാനേ ഇത് കിട്ടിയത് നിന്നോട് തന്നെ ഫസ്റ്റ് പറയണമെന്ന് വിചാരിച്ചതാ, പക്ഷേ മറന്നുപോയി, നിനക്കറിയാലോ നീ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ എസ് ലൈൻസ്, അതെനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇത് ഫസ്റ്റ് ടൈം ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ എനിക്കതിന് ആകെ അത്ഭുതമായി പോയി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ഹാനിനോട് ഇത് തിരിച്ചു തരണം എന്നാണ് കേട്ടോ ഇവള് പറയുന്നത്. അതെങ്ങനെ തിരിച്ചു തരാൻ പറ്റും, ഇത് എവിഡൻസ് അല്ലേ, അങ്ങനെയൊന്നും തരാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ഹാനിനോട് അത് ശരി, എവിഡൻസ് നിങ്ങൾക്ക് വെച്ച് നടക്കുന്നതിൽ കുഴപ്പമില്ല എന്നാണ് ഇവൾ തിരിച്ചു ചോദിക്കുന്നത് കേട്ടോ. അല്ല അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാൻ വരുന്ന ഇവനോട് നിങ്ങൾക്ക് ഇതുവരെയായിട്ട് മനസ്സിലായില്ലേ, ഇതേ ഒരു സ്പെക്സ് സിയോനോട് അടുത്തുള്ളത് കൊണ്ടാണ് അവൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, നമ്മുടെ നെയ്ബർക്ക് സംഭവിച്ചതും ഓർമ്മയിൽ, ഇത് ഭയങ്കര ഡേഞ്ചറാണ്, ഇതാരുടെ കയ്യിലാണ് ഇരിക്കുന്നത്, അവരുടെ ജീവൻ ഡേഞ്ചറിലായിരിക്കും, ഇത് നിങ്ങളുടെ സ്വഭാവത്തെ തന്നെ മാറ്റുമെന്നൊക്കെ പറയുമ്പോൾ പക്ഷെ ഞാനൊരു പോലീസുകാരനല്ലേ അതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും ഇവള് ദേഷ്യപ്പെടുന്നതും അങ്ങോട്ട് വരുന്ന ലീഗിൻ കാണുന്നുണ്ട് കേട്ടോ. എന്താ നിങ്ങൾ തമ്മിൽ പ്രശ്നം, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോവാണ്. ഹേ അതൊന്നുമില്ല, ആള് ജസ്റ്റ് എൻ്റെ നെയ്ബർ അങ്ങനെ സംസാരിച്ചതാന്നൊക്കെ പറഞ്ഞ് വിഷയം മാറ്റുന്ന ഹാനാണെങ്കിൽ അല്ല നിങ്ങൾക്ക് ഫ്രീ ഉള്ളപ്പോൾ നമുക്കൊരു ഡിന്നറിന് പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ ഏ എന്തെന്ന് ചോദിക്കുമ്പോൾ അല്ല ഫ്രീ ആകുമ്പോൾ മതിയെന്ന് പറഞ്ഞ് ബായും പറഞ്ഞ് ഹാൻ അവിടെ നിന്നും പോകുന്ന ടൈമിൽ ഇവള് ഹാനിനെ തന്നെ സൂക്ഷിച്ചു നോക്കുകയാണ്. ആ ടൈമിൽ ഹാനിനുള്ള ആ എസ് ലൈൻസ് മൊത്തം ഇവൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഹ്യൂൻഹിയെ പോലെ ഇവൾക്കും വിത്തൗട്ട് സ്പെക്സ് കണ്ണാട യൂസ് ചെയ്യാതെ ഈ എസ് ലൈൻസ് ഒക്കെ കാണാൻ പറ്റുമെന്നാണ് അവിടെ കാണിക്കുന്നത്. ഇത് വല്ലാത്ത ട്വിസ്റ്റായി പോയല്ലേ. പിന്നീട് ഈ പെൺകുട്ടി ഉണ്ടായിരുന്ന ഏജൻസിയിലേക്കും ഇവർ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഏജൻസിയിലത്തെ മെയിൻ സാറാണെങ്കിൽ ആ പെൺകുട്ടിക്ക് ഡാൻസ് കളിക്കുന്നതൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല, ഫുൾ ടൈമും ഫ്രണ്ട്സിൻ്റെ കൂടെ ചിൽ ചെയ്ത് നടക്കുന്നത് കാണാം, ഡ്രിങ്ക്സ് അടിക്കുന്നത് കാണാം. ആ ഇങ്ങനെയുള്ളവർക്കൊന്നും ഈ ഏജൻസിയിലേക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഈ സാറ് സംസാരിക്കുന്നത്. തിരിച്ചു പോകുന്ന ടൈമിൽ ഇവൻ്റെ കൊളീഗാണെങ്കിൽ ഇതാണ് ഇങ്ങനത്തെ കേസ് വന്നുള്ള പുരിവാല്, നമുക്കാണെങ്കിൽ ഇവരെ പിടിച്ചങ്ങ് ഇൻ്ററോഗേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും അങ്ങ് ചോദിക്കാനും പറ്റത്തില്ല, ആകെ കുഴഞ്ഞു പോകുമെന്നൊക്കെ പറയുന്ന ഈ കൊളീഗാണെങ്കിൽ ഞാൻ വിചാരിക്കുകയാണെ ഒരാൾ കള്ളത്തരാണ് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന എന്തെങ്കിലും യന്ത്രം ഉണ്ടായിരുന്നുവെങ്കിൽ എന്ത് എളുപ്പമായേനില്ലെന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ഹാനൊന്ന് പരുങ്ങുന്നുണ്ട് കേട്ടോ. ഇവൻ്റെ എസ്ലൈനെ പറ്റിയിട്ടാണ് ഇവൻ അപ്പോൾ ചിന്തിക്കുന്നത്. പിന്നീട് ഈ ഹനിയുനെയും ജിനെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്, ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലും എത്ര പ്രാവശ്യം പറഞ്ഞു എനിക്ക് ആ പെൺകുട്ടിയായിട്ട് ഒരു റിലേഷനും ഇല്ല, ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല, അവൾ എപ്പോഴും എന്നോട് ഇൻട്രസ്റ്റ് കാണിച്ചിട്ട് ഇങ്ങോട്ടാണ് സംസാരിക്കാൻ വരാറെന്നൊക്കെ പറയുമ്പോൾ ഈ കൊളീഗാണെങ്കിൽ ഇവൻ്റെ ഫോണൊക്കെ വാങ്ങി ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. സംഭവം ശരിയായിരിക്കട്ടെ, ഈ പെൺകുട്ടി ഞാൻ ഡിപ്രസ്ഡ് ആണ്, അങ്ങോട്ട് വരട്ടെ, എനിക്ക് കുറച്ചു നേരം ഇങ്ങനെ ഒരുമിച്ചിരിക്കണം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജസ് ഒക്കെ അയച്ചിട്ടുണ്ടായിരിക്കും. ഇതേ ടൈമിൽ ഓപ്പോസിറ്റുള്ള റൂമിൽ ഹാന് ഈ പെൺകുട്ടിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ടല്ലോ. ഈ പെൺകുട്ടിയാണെങ്കിൽ അന്നേ ദിവസത്തെ ഡ്രസ്സൊക്കെ അങ്ങ് വാഷ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുപോലെ കംപ്ലൈൻറ്റ് തരുന്നത് വൺ വീക്കിന് ശേഷമാണ്. അപ്പോൾ എന്താ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സംശയിക്കുന്ന ടൈമിൽ ഈ പെൺകുട്ടിയുടെ അമ്മയാണെങ്കിൽ അത് ഞങ്ങൾ ശരിക്കും പേടിച്ചു പോയി, എങ്ങനെ റിയാക്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു എന്നൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് കൊളീഗ് ഈ ചെക്കൻ്റെ അടുത്തുനിന്നൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല, ഇവനെ അങ്ങ് വിട്ടയച്ചാലോ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുന്നത്. ഇത് കാണുന്ന ഹാനാണെങ്കിൽ നൈസായിട്ട് ആ ഡോർ ഒന്ന് തുറക്കുന്നുണ്ട് കേട്ടോ. അത് മറ്റൊന്നിനും ആയിരിക്കില്ല, ഓപ്പോസിറ്റ് റൂമിലുള്ള ഹൻയു പോകുന്ന ടൈമിൽ ഇവൻ്റെ എസ് ലൈന് ഈ പെൺകുട്ടിയായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
എന്നാൽ ഇവൻ പോകുന്നുണ്ട്, എസ് ലൈൻ മറ്റെവിടേക്കോ പോകുന്നുണ്ട്, ഇവളുമായിട്ട് കണക്റ്റ് ആകുന്നില്ല. അതായത് ഈ ഹനിയു ഈ പെൺകുട്ടിയെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കുന്ന ഇവനാണെങ്കിലും അതെ ഈ ഒരു കേസ് അങ്ങ് ക്യാൻസൽ ചെയ്തേക്ക്, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും കൊടുത്തേക്ക്, ഇതൊന്നും വലിയ കാര്യമില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് ഇവൻ തിരിച്ചു വീട്ടിലെത്തുന്ന ടൈമിൽ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഹ്യൂൻഹി ആണെങ്കിലും എന്താ വിളിക്കാഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അതിന് ഞാൻ നിന്നെ വിളിക്കാറുണ്ടോ എന്നാണ് ഇവൻ തിരിച്ച് ചോദിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇവൻ്റെ കയ്യിലുള്ള സ്പെക്സ് ഒക്കെ വാങ്ങി ഇവളൊന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. ഓൾറെഡി ഇവൾക്ക് എസ് ലൈൻസ് കാണാലോ, അതിൻ്റെ കൂടി ഈ സ്പെക്സ് കൂടി വെക്കുമ്പോൾ മൊത്തത്തിൽ എസ് ലൈൻസ് ആയിരിക്കും കേട്ടോ. ഇവനാണെങ്കിലും നേരത്തെ ഇവളുടെ കേസൊക്കെ തപ്പുന്ന ടൈമിൽ അമ്മയുടെ ഒരു ഫോട്ടോ കിട്ടിയിരുന്നു. അമ്മയുടെ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ഇവൾക്കങ്ങ് സങ്കടാവുകയാണ് കേട്ടോ. ഓ ഇങ്ങനെയാണല്ലേ എൻ്റെ അമ്മ, ഞാൻ വിചാരിച്ച ഒരു ഇമേജൊക്കെ ഉണ്ട്, അതൊന്നും അല്ല എന്ന് പറയുന്നതും അമ്മയെ കണ്ടുപിടിക്കണമെന്ന് ചോദിക്കുന്ന ഹാനിനോട് അല്ല ഈ സിയോൻ എന്നോടൊരിക്കൽ പറഞ്ഞിരുന്നു അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എന്നേ നിന്നെ അന്വേഷിച്ചു വന്നേനെന്ന്, അതിൻ്റെ അർത്ഥം അമ്മ ഇപ്പോൾ മരിച്ചിട്ടുണ്ടായിരിക്കും എന്നൊക്കെ ഇവള് സങ്കടത്തോടു കൂടി പറയുകയാണ്. അപ്പോൾ ഹാനാണെങ്കിലും നീ പറഞ്ഞല്ലോ ഈ സ്പെക്സ് ഭയങ്കര ഡേഞ്ചറാണെന്ന്, ഒരു പക്ഷേ ആയിരിക്കാം, പക്ഷേ ഇതുകൊണ്ട് നീ നമ്മുടെ നെയ്ബർ ലേഡിയെ രക്ഷിച്ചല്ലോ, അതുപോലെ ഇന്ന് ഞാനിതാ മറ്റൊരാളെ രക്ഷിച്ചു, അപ്പോൾ ഇതുകൊണ്ട് നല്ല യൂസ്ഫുള്ളും ആണെന്നൊക്കെ പറയുമ്പോൾ ആരെ രക്ഷിച്ച കാര്യമാണ് ഇവൾ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ നിങ്ങളുടെ ക്ലാസ്സിൽ ജീനിയില്ലേ, ആ പെൺകുട്ടിയുടെ കേസാണെന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും അവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ടൈമിൽ ആ പെൺകുട്ടി പറയുന്നത് നുണയാകാൻ സാധ്യതയില്ല. കാരണം കഴിഞ്ഞ ദിവസം വരെ ആ പെൺകുട്ടിക്ക് എസ് ലൈൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്നൊരു ദിവസം നാല് എസ് ലൈൻസ്, അന്നേ എനിക്ക് ഡൗട്ട് തോന്നിയതാണെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഹാനിനും എന്തോ ഒരു ഡൗട്ട് അടിക്കുന്നുണ്ട്. ഉടനെ തന്നെ ഇവൻ കൊളീഗിനെ വിളിക്കുന്നതും ആ കേസ് ക്യാൻസൽ ആക്കേണ്ടെന്ന് പറയുകയാണ്. അന്നേ ദിവസം രാത്രി തന്നെ ഇവർ ഹനിയോൻ്റെ അപ്പാർട്ട്മെന്റിലേക്ക് എത്തുന്നതും അവിടെ സെർച്ച് ചെയ്യുകയാണ് കേട്ടോ. നല്ല ക്ലീൻ ആണല്ലോ എന്ന് ചോദിക്കുന്ന ഓഫീസേഴ്സിനോട് ആ അത് പിന്നെ എനിക്ക് കുറച്ച് വൃത്തിഭ്രാന്തുണ്ട്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെന്ന് പറയുന്നതും ഇവർക്ക് കാര്യമായിട്ട് അവിടെ നിന്നൊന്നും കിട്ടുന്നില്ല. ഇവനാണെങ്കിലും എനിക്ക് നാളെ നേരത്തെ പോകേണ്ടതുണ്ട്, അതുകൊണ്ട് ഉറങ്ങണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ഇവരെ ഒന്ന് പുറത്താക്കുന്നുണ്ട്. ഹ്യൂൻഹി ആണെങ്കിലും ഇവളുടെ കയ്യിലാണല്ലോ ഈ ഹോട്ടലിൻ്റെ കീ, സോ കീയുമായിട്ട് ഇവൾ ഹോട്ടലൊക്കെ തുറന്ന് അകത്തേക്ക് കയറുന്നതും ഏതോ ഒരു പെൺകുട്ടി ഇവളെ വാച്ച് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. ഇവൾ അപ്സ്റ്റെയറിലേക്കാണ് പോകുന്നത്. ഇവൾ നേരത്തെ ഹാനിനോട് പറഞ്ഞിരുന്നു, അതായത് ഈ സ്പെക്സ് ആ ഒരു ഹോട്ടലിൽ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ആരോ ഉപേക്ഷിച്ചതാണെന്ന്. അപ്പോൾ ഹാനാണെങ്കിൽ ഏയ് എനിക്കങ്ങനെ തോന്നുന്നില്ല, കാരണം ഞാൻ തന്നെ വന്നത് എടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ലല്ലോ, ആര് വേണമെങ്കിലും എടുത്തൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തോ എനിക്ക് അങ്ങനെയാ തോന്നുന്നത്, ആ ഒരു സീനിൽ വന്ന് ഇതൊക്കെ ആരോ ഉപേക്ഷിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഇവള് നേരത്തെ ഹാനിനോട് സംസാരിച്ചിരുന്നു. അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹോട്ടലിലേക്ക് എത്തുന്നത് കേട്ടോ. റൂമിൽ കയറിയിട്ട് ഇവള് നിൽക്കുന്ന ടൈമിൽ പെട്ടെന്ന് ആരോ ഇവളുടെ പിന്നിൽ വന്ന് നിൽക്കുന്നത് പോലെ തോന്നുകയാണ്. ഇവള് ഷോക്ക് ആകുന്നുണ്ട് കേട്ടോ. എന്നാൽ അത് ജുന്നായിരിക്കും. താനെന്താ ഇവിടെ ഇത് ചോദിക്കുമ്പോൾ അത് തന്നെയാണ് എനിക്ക് തന്നോടും ചോദിക്കാനുള്ളത്, ഇങ്ങോട്ട് കയറി വരുന്നത് ഞാൻ കണ്ടിരുന്നു എന്ന് പറയുമ്പോൾ ആ അത് പിന്നെ ലാസ്റ്റ് ഷിഫ്റ്റിൽ ഞാനൊരു സാധനം എടുക്കാൻ മറന്നു എന്നൊക്കെ ഇവള് പറയുന്നുണ്ട്. പിന്നീട് ഇവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്ന ടൈമിൽ എന്താ സംസാരിക്കേണ്ടതെന്നൊന്നും അറിയുന്നില്ല, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിലും ഞാൻ മുന്നേ എനിക്ക് കുറച്ച് സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യങ്ങൾ കാണാൻ കഴിയുന്നുവെന്ന് പറഞ്ഞില്ലേ, അതെന്താന്ന് വിചാരിച്ചാൽ തൻ്റെ തലയുടെ മുകളിലെന്ന് പറയുമ്പോഴേക്കും മൊത്തത്തിൽ ഇരുട്ടൊക്കെ ആയതുകൊണ്ട് ഈ പയ്യൻ അങ്ങ് പേടിച്ച് ഇവളെ ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൾക്കാകെ എന്തോ പോലെയാകുന്നുണ്ട്. ഇവൾക്കാണെങ്കിൽ ഇച്ചിരി അടക്കാനും കഴിയുന്നില്ല.
ഈ പയ്യനാണെങ്കിൽ അല്ല അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പരുങ്ങുന്നതും അതിനുശേഷം കിസ് ചെയ്യാൻ വേണ്ടിയിട്ട് നൈസായിട്ട് കണ്ണൊക്കെ അടയ്ക്കുകയാണ് കേട്ടോ. ഇവനൊരു നിഷ്കുവായിരിക്കും. അപ്പോൾ ഇവൾ ആലോചിക്കുന്നത്, അതായത് എനിക്ക് ഇതുപോലെ ആരെങ്കിലുമായിട്ട് ഒരു എസ് ലൈൻ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഇവനെ പോലെയുള്ള ഒരാളായിട്ടായിരിക്കണം എന്നാണ് കേട്ടോ ഇവൾ ചിന്തിക്കുന്നത്. അതിനുശേഷം ഇവനോട് തൻ്റെ കൂടെ ഉള്ളപ്പോൾ ഈ സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് പേടി തോന്നുന്നില്ല, ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആണെന്ന് പറയുന്നതും ഇവർ രണ്ടുപേരും ഹഗ് ചെയ്ത് കിസ് ചെയ്യുന്ന ഒരു ക്യൂട്ട് സീനാണ് അവിടെ കാണിക്കുന്നത്. ഹാനും കൊളീഗാണെങ്കിലോ പിന്നീട് ഈ ഹനിയുവിൻ്റെ ഫ്ലാറ്റിലെ ഈ വേസ്റ്റ് ബിന്നൊക്കെ ഉണ്ടല്ലോ, അതിൽ തന്നെ നല്ല ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ ആർക്കെങ്കിലും ഡൊണേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡൊണേഷൻ ബോക്സും വെച്ചിട്ടുണ്ടായിരിക്കും. അതിൽ നിന്ന് ഈ ഹാനിയുവിൻ്റെ റൂമിലെ ബെഡ്ഷീറ്റ് ഇവർക്ക് കിട്ടുന്നുണ്ട്. അത് ഫോറൻസിക്കിലേക്ക് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കൊളീഗാണെങ്കിൽ അത് ആ റൂമിലെ ബെഡ്ഷീറ്റാണെന്ന് ഇയാൾക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുമ്പോൾ, ആ അതെ, കഴിഞ്ഞ ദിവസം റൂം ചെക്ക് ചെയ്ത ടൈമിൽ എനിക്ക് നന്നായി ഡൗട്ട് തോന്നി, കാരണം ആ ബെഡ്ഷീറ്റും ആ ഇൻറ്റീരിയറായിട്ട് അങ്ങ് ഒത്തുപോകുന്നില്ല, അത് ഈ അടുത്തായിട്ട് ചേഞ്ച് ചെയ്തതുപോലെ തോന്നി. അത് മാത്രമല്ല കള്ളത്തരം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ ഇതുപോലെ സാധനം മാറ്റിയിട്ടുണ്ടായിരിക്കും. അവൻ്റെ ഒരു ബുദ്ധി അനുസരിച്ച് അത് വേസ്റ്റിൽ കളയാൻ സാധ്യതയില്ല, ഇതുപോലെ ഡൊണേഷൻ ബോക്സിൽ ഇടാനേ സാധ്യതയുള്ളൂ എന്നൊക്കെ പറയുന്ന ഇവനാണെങ്കിൽ എന്നാലും ഞാൻ ഒരു കാര്യത്തിലാകെ ഡൗട്ട് അടിച്ചിരിക്കുക എന്ന് പറഞ്ഞ് ചിന്തിക്കുന്നത് ഈ ഹാനിയുവിൻ്റെ എസ് ലൈൻ ജീനയുടെ എസ് ലൈനുമായിട്ട് കണക്ട് ആകുന്നില്ലല്ലോ എന്നാണ്. നെക്സ്റ്റ് ഡേ സ്കൂളിലെ ഈ ഹാനിയുവിനെ ടീച്ചർ വന്ന് ദേഷ്യത്തിൽ വിളിക്കുന്നതും, അതായത് ഫോറൻസിക്കിലേക്ക് അയച്ചല്ലോ ഈ ബെഡ്ഷീറ്റ്, അതിൽ നിന്ന് ഇവളുടെ ബ്ലഡ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിനെപ്പറ്റി ചോദിക്കുന്ന ടൈമിൽ ആ അതൊരു പക്ഷെ അവളുടെ നോസിൽ നിന്ന് വന്നതോ അല്ലെങ്കിൽ അവൾക്ക് വല്ല പീരിയഡ്സ് ഒക്കെ ആയിട്ടുണ്ടായിരിക്കും, അതായിരിക്കും എന്നൊക്കെ പറയുന്നതും ഇവർക്കങ്ങ് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പക്ഷേ നന്നായി തന്നെ ക്വസ്റ്റ്യൻ ചെയ്യണമല്ലോ. അതുകൊണ്ട് അല്ല ഈ ഡ്രിങ്ക്സ് കൊടുത്തെന്ന് പറഞ്ഞല്ലോ, എന്താ കൊടുത്തേന്നൊക്കെ ചോദിക്കുമ്പോൾ വിസ്കിയാണെന്ന് പറയുന്ന ഈ പയ്യനോട് ആഹാ എനിക്കും വിസ്കി ഒരുപാട് ഇഷ്ടമാണ്, ഏതാ ബ്രാൻഡ് എന്നൊക്കെ ഹാൻ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് കുടിച്ചതിന് ശേഷം വീണ്ടും ഇവൾക്ക് ഡ്രിങ്ക് വേണമെന്ന് പറഞ്ഞു. സോ തൊട്ടടുത്തുള്ള കൺവീനിയൻറ്റ് സ്റ്റോറിൽ പോയിട്ട് ഞാൻ ബിയർ വാങ്ങിച്ചു കൊണ്ടുവന്നു എന്നൊക്കെ പറയുമ്പോൾ മൈനറായ നിനക്ക് എങ്ങനെ ബിയർ കിട്ടിയെന്നാണ് ഇവർ തിരിച്ച് ചോദിക്കുന്നത്. ആ ഷോപ്പിലെ I D കാർഡൊന്നും ചോദിക്കാറില്ല, നിങ്ങൾ വേണമെങ്കിൽ ചെക്ക് ചെയ്തോളൂ എന്ന് പറയുന്ന ഈ പയ്യനാണെങ്കിൽ അതായത് ബിയർ വാങ്ങിക്കൊണ്ടുവന്ന് ഇവൾക്ക് വീണ്ടും കുടിക്കാൻ കൊടുത്തു. സോ ഇതെല്ലാം കുടിച്ചു കഴിയുമ്പോൾ അവൾ ഓഫായി അവിടെ കടന്നു. പിന്നെ എനിക്ക് പുറത്തു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, ഞാൻ മെസ്സേജ് അയച്ചു പുറത്തേക്ക് പോയി എന്നൊക്കെ കൂളായിട്ട് ഇവൻ അവിടെ പറയുന്നുണ്ട്. ഇവരാണെങ്കിലും ആ ഒരു കൺവീനിയൻറ്റ് സ്റ്റോറിലെ C C T V footage check ചെയ്യുമ്പോൾ ഇവൻ ബിയർ വാങ്ങാൻ കയറുന്നുണ്ട്, അതിനുശേഷം ഇറങ്ങി പോകുന്നതും കാണാനുണ്ട് കേട്ടോ. സോ അതെന്ന് പറയുമ്പോൾ ഒരു പത്ത് മിനിറ്റ് എടുത്തിട്ടുണ്ടായിരിക്കും എന്ന് കൊളീഗ് പറയുന്ന ടൈമിൽ അപ്പോൾ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ആരെങ്കിലും വന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ പിന്നെ എസ് ലൈൻ കാണില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ എസ് ലൈനോ അതെന്താ സംഭവം എന്ന് കൊളീഗ് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അതൊന്നും ഇല്ല എന്ന് പറയുന്ന ടൈമിലാണ് ഈ സി സി ടി വി ഫൂട്ടേജിൽ നാല് ബോയ്സിനെ ഇവൻ കാണുന്നത് കേട്ടോ. ഏ ഇവന്മാരിത് എവിടുന്ന് വന്നു എന്ന് ചോദിക്കുമ്പോൾ ആ അതൊരു മണിക്കൂർ മുന്നേ അങ്ങോട്ട് പോയ ആൾക്കാരാണെന്ന് പറയുന്നതും ഇവനിത് വീണ്ടും റിവൈൻഡ് ചെയ്ത് വാച്ച് ചെയ്യുകയാണ് കേട്ടോ. സോ ഇവർക്ക് ഇതുപോലെ എസ് ലൈനൊക്കെ ഉണ്ടായിരിക്കും, അതിൽ ഒരുത്തന് ഒരു ലൈനേ ഉണ്ടായിരിക്കത്തുള്ളൂ. സോ അങ്ങോട്ട് പോയ എസ് ലൈൻസ് ഇവൻ എണ്ണി നോക്കുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ ഇവന്മാർക്ക് ഒരു എസ് ലൈൻ കൂടുന്നുണ്ട്.
അതായത് ഇവന്മാര് തന്നെയാണ് കള്ളന്മാരെന്ന് ഹാനിന് അവിടെ മനസ്സിലാകുന്നുണ്ട്. സ്കൂളിലാണെങ്കിലും ഈ കേസിന്റെ കാര്യമൊക്കെ പുറത്തു വന്നതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ജീനേനെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എന്നാ ഹ്യൂൻഹി ശ്രദ്ധിക്കുന്നത് മറ്റൊന്നായിരിക്കും. ഇവളുടെ ആ നാല് എസ് ലൈൻസും കണക്ട് ആകുന്നത് പോലെ തോന്നുകയാണ് കേട്ടോ. ആരെയായിട്ടാണ് കണക്ട് ചെയ്യുന്നതെന്ന് ഇവള് നോക്കുമ്പോൾ ആ നാല് ബോയ്സിനെയും ഇവള് കാണുന്നുണ്ട്. ഇവൾ ഉടനെ തന്നെ ഹാനിനെ വിളിക്കുന്നത്. ഹാൻ അപ്പോഴേക്കും ഓൾറെഡി സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ പിന്നീട് ഈ നാലെണ്ണത്തിനെയും അതുപോലെ ഹാനിയൂനെയും പിടിച്ചിട്ട് ഓരോ റൂമിലാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂളായിട്ടിരിക്കുന്നുണ്ട്. അതിലൊരുത്തൻ എനിക്ക് വക്കീലിനെ വേണമെന്നൊക്കെ വലിയ കാര്യമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ഒരാൾ മാത്രം ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കുന്നതും സാർ എനിക്ക് വീട്ടിൽ പോകണം, അമ്മ ഒറ്റയ്ക്കാണെന്നൊക്കെ പറയുന്നതാണ് ഹാൻ ശ്രദ്ധിക്കുന്നത്. ഹാനാണെങ്കിലും നൈസായിട്ട് ഈ പയ്യൻ്റെ അടുത്തേക്ക് വരുന്നതും വീട്ടിലേക്ക് പോകണല്ലേ, ഞാൻ കൊണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് കാറിൽ പോകുന്നുണ്ട് കേട്ടോ. അയ്യോ എൻ്റെ വീട്ടിലേക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണ് പോകേണ്ടതെന്ന് ഈ പയ്യൻ പറയുന്ന ടൈമിൽ ഈ ഡയറക്ഷനിലും പോകാൻ മോനെന്നൊക്കെ പറഞ്ഞ് ഇവർ ഹാനിയുവിൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ആ ഒരു സ്ഥലത്തെത്തുന്നുണ്ട്. ഇതെന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ എന്താ ഈ സ്ഥലം ഫെമിലിയർ ആണോ എന്നാണ് ഇവർ ഈ പയ്യനോട് തിരിച്ച് ചോദിക്കുന്നത്. ഈ പയ്യനാണെങ്കിൽ പേടിച്ച് വിറച്ച് ആകെ അങ്ങ് തീരുന്നുള്ള നിലയിൽ എത്തുന്നുണ്ട് കേട്ടോ. ഹാനും ഈ കൊളീഗും ആണെങ്കിൽ പുറത്തിറങ്ങി സംസാരിക്കുമ്പോൾ അതെ ഈ ബോയ്സിനൊക്കെ കുറേ നേരം നമുക്ക് കസ്റ്റഡിയിൽ വെക്കാൻ പറ്റത്തില്ല, വേഗം കൊണ്ടാക്കണം എന്ന് പറയുമ്പോൾ ഹാനാണെങ്കിലും നീ അവനൊന്ന് ശ്രദ്ധിച്ച്, അവനാകെ പേടിച്ച് വിറച്ചായിരിക്കുന്നത്, മിക്കവാറും അവ എല്ലാ സത്യങ്ങളും തുറന്നു പറയും, കുറച്ചു നേരം കൂടി ഇങ്ങനെ നിന്നാൽ മതി എന്നൊക്കെ പറയുന്നതും പിന്നീട് ഈ പയ്യനെ പുറത്തേക്ക് ഇറക്കി അതായത് ക്രൈം സീനിലേക്ക് കൊണ്ടുപോകാന്നൊക്കെ പറയുമ്പോൾ ഇവൻ പേടിച്ചങ്ങ് ഓടുന്നുണ്ട്. എന്നാൽ ഹാനിൻ്റെ കൊളീഗാണെങ്കിലോ പിന്നാലെ ഓടിയിട്ട് ഇവനെ പിടിക്കുന്നതും പിന്നീട് ഹാനാണെങ്കിൽ എങ്ങനെയുണ്ട് ഇവൻ നല്ല ഓട്ടക്കാരനാണല്ലേ എന്ന് കൊളീഗിനെ നോക്കിയിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. ആ അപ്പം നീ എന്തായാലും കുറ്റക്കാരനാണെന്ന് മനസ്സിലായി, ഇനി നിനക്കുള്ള ശിക്ഷ കിട്ടിക്കോളൂ എന്നൊക്കെ പറയുമ്പോൾ അയ്യോ സാറേ എനിക്ക് വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് ഈ പയ്യൻ അങ്ങ് കരയുന്നുണ്ട്. ആ വീട്ടിലേക്ക് പോകാൻ മോനെ, ആദ്യം നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ അല്ല അപ്പോൾ അവന്മാരോ എന്ന് ഈ പയ്യൻ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏവന്മാർ? ഓ അവന്മാർക്കൊന്നും കുഴപ്പമില്ല, എല്ലാതും നീയല്ലേ ചെയ്തേന്നൊക്കെ പറയുമ്പോൾ അതെ ഞാൻ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എന്നെ വെറുതെ വിടുമെന്ന് ചോദിക്കുന്ന ഈ ബോയി ആണെങ്കിൽ ഞാൻ മാത്രമല്ല അവന്മാർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ആ പെൺകുട്ടിയോടൊരു ഇഷ്ടമുണ്ട്, ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, പക്ഷെ ഹാനിയുമാണ് എല്ലാവരെയും വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത്, അവനെല്ലാം കണ്ട് രസിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നതും ഇത് തന്നെ മറ്റ് ബോയ്സും മൊഴി കൊടുക്കുന്നുണ്ട്. അയ്യോ സാറേ ഫ്രണ്ട്സ് നിർബന്ധിപ്പിച്ചപ്പോൾ അറിയാതെ ചെയ്തു പോയതാണെന്നും ഹാനിയുമാണ് ഇതിൻ്റെ മാസ്റ്റർ പ്ലാൻ എന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവന്മാരങ്ങ് മോങ്ങുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ ഹാനിയുവിൻ്റെ അടുത്തെത്തുന്ന ഹാനാണെങ്കിലോ അതായത് ഇവൻ്റെ ഫ്ലാറ്റിൽ നിന്ന് ഒരു ഡ്രഗ്സ് കണ്ടെത്തിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇത് കൊടുത്തിട്ടായിരിക്കും നീ അവളെ ബോധം കെടുത്തിയല്ലേന്ന് ഇവൻ ചോദിക്കുന്ന ടൈമിൽ ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, അവന്മാരാണ് റേപ്പിസ്റ്റുകളെന്ന് പറയുന്ന ടൈമിൽ ഇത് കേട്ടിട്ട് ദേഷ്യം വരുന്ന ഹാനാണെങ്കിലോ ശരി അവന്മാർ തന്നെ, പക്ഷേ നീയാണ് അതിൻ്റെ ടീം ലീഡർ എന്ന് പറഞ്ഞ് ചീത്ത വിളിക്കുന്ന ഹാനിനെയാണ് കാണിക്കുന്നത്. ഹാനാണെങ്കിലോ പിന്നീട് ഇതെല്ലാം ഹ്യൂൻ ഹി അറിയിക്കുന്നുണ്ട്. അവന്മാർക്ക് മാക്സിമം ശിക്ഷ കിട്ടൂലേന്ന് ഇവൾ ചോദിക്കുമ്പോൾ എന്നെ കൊണ്ടാവുന്നതെല്ലാം ഞാൻ ചെയ്യുന്നാണ് ഇവൻ അവിടെ പറയുന്നത് കേട്ടോ.
ആ അതെന്തായാലും നന്നായി. അല്ല, ഒരു പക്ഷേ നിങ്ങളെപ്പോലെ എനിക്ക് ഒരുപാട് എസ് ലൈൻസ് ഉണ്ടായിരുന്നുവെങ്കിൽ ഞാനൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ആളായിരിക്കില്ലെന്ന് ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ഹാനാണെങ്കിൽ നീ എന്നെ കളിയാക്കുകയാണോ അതോ പ്രശംസിക്കുകയാണോ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. ആ ടൈമിലാണ് നഴ്സിംഗ് ഹോമിൽ നിന്നും ഇവനൊരു കോള് വരുന്നതും ഇവൻ്റെ അച്ഛൻ അവിടെ ആയിരിക്കുമല്ലോ. ഹ്യൂൻഹിയെ പകുതിക്ക് വെച്ച് ഇറക്കി ഇവൻ അവിടെ നിന്ന് നേരെ നഴ്സിംഗ് ഹോമിലേക്ക് പോകുന്നുണ്ട്. ഇവളാണെങ്കിലും ആ ടൈമിൽ ജുന്നിനെ വിളിക്കുകയാണ്. നഴ്സിംഗ് ഹോമിൽ എത്തുമ്പോൾ എന്താ വീണ്ടും അച്ഛനെ കാണാനില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടേ, കഴിഞ്ഞ ദിവസം ഞാൻ വന്നപ്പോൾ റൂഫ് ടോപ്പിൽ നിന്നാണ് ആളെ കണ്ടെത്തിയത്, എന്തെങ്കിലും സംഭവിച്ചാലോ എന്നൊക്കെ ചോദിച്ച് ഇവൻ ചൂടാകുന്ന ടൈമിൽ സി സി ടി വി ഫൂട്ടേജിൽ ആളെ ഒരു പെൺകുട്ടി കൂട്ടി കൊണ്ടുപോകുന്നതാണ് കാണുന്നത്. ഈ സ്ത്രീയെ മുന്നേ ഒന്നും കണ്ടിട്ടില്ല അല്ലേ എന്ന് പറഞ്ഞ് ഇവർ ചെക്ക് ചെയ്യുന്ന ടൈമിൽ ഈ ലേഡി അച്ഛനെ ഒരു കാറിലേക്ക് കയറ്റുന്നുണ്ട്. അതിനുശേഷം സി സി ടി വിയിലേക്ക് നോക്കുന്നത് കൊണ്ട് തന്നെ ഫേസ് കാണുമ്പോൾ ഇത് ലീഗിനല്ലേ എന്ന് ഇവന് മനസ്സിലാകുന്നുണ്ട്. സംഭവം ലീഗിൻ തന്നെയായിരിക്കും കേട്ടോ. ആ ടൈമിലാണ് സിയോനയുടെ ഒരു പിക്ചർ മെസ്സേജ് ഇവന് വരുന്നതും ഇവനാണെങ്കിലോ പേടിച്ചിട്ട് അപ്പോൾ തന്നെ ഓടി ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ അവൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, അവൾ പെർഫെക്റ്റ് ഓക്കെ ആയിരിക്കും എന്നാൽ ആ ടൈമിലാണ് സിയോനയുടെ എസ് ലൈൻ നൈസായിട്ട് ഇങ്ങനെ വളയുന്നത് പോലെ കാണുന്നത് കേട്ടോ. അതായത് അതെങ്ങോട്ടോ കണക്റ്റ് ആകുന്നത് പോലെ ഇവന് ഫീൽ ചെയ്യാണ്. അപ്പോൾ തന്നെ ഇവൻ്റെ അച്ഛൻ, കാണാതെ പോയ അച്ഛൻ ആ ഒരു റൂമിലേക്ക് എൻ്റർ ആകുന്നുണ്ട്. ഇവനാണെങ്കിൽ തോക്കൊക്കെ ചൂണ്ടിയിട്ട് ആദ്യം ഒന്ന് പേടിക്കുന്നുണ്ട്. ഓ നിങ്ങളായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവന് സമാധാനിക്കുന്ന ടൈമിൽ അച്ഛനാണെങ്കിലും അയ്യോ മോളെ സിയോനി എന്നൊക്കെ പറഞ്ഞ് ഇവളുടെ അടുത്ത് പോയിരുന്ന് ഇങ്ങനെ കയ്യിൽ തലോടുകയാണ്. ഇത് കാണുമ്പോൾ പെട്ടെന്ന് ഇവൻ ആകെ ഷോക്കാവുകയാണ് കേട്ടോ. കാരണം ഇവൻ വിശ്വസിക്കാനാകാതെ ഇവൻ്റെ കണ്ണാടി എടുത്ത് ഒന്നുകൂടി തുടച്ചു നോക്കുന്ന ടൈമിൽ ഇവളുടെ ആ എസ് ലൈൻ ഉണ്ടല്ലോ, അത് ഇവൻ്റെ അച്ഛനുമായിട്ട്, അതായത് സിയോനയുടെ ഗ്രാൻഡ് പേ ആയിട്ടാണ് കണക്റ്റ് ആകുന്നത്. അതായത് ഫിസിക്കൽ കോണ്ടാക്ട് എന്നല്ല, അബ്യൂസ് ചെയ്തു എന്ന് മനസ്സിലാക്കുന്ന ടൈമിൽ ഹാനിൻ്റെ കൺട്രോൾ മൊത്തം പോകുന്നുണ്ട്. തൊട്ടു പോകരുത് അവളെന്ന് പറഞ്ഞ് അച്ഛനാണെന്നൊന്നും നോക്കാതെ ഇവൻ നന്നായി തന്നെ ആൾക്കിട്ട് കൊടുക്കുന്നുണ്ട്, കഴുത്തിന് പിടിക്കുന്നുണ്ട്, എന്തിന് കസേര എടുത്ത് അടിക്കാൻ വരെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവൻ നൈസായിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ട്. എന്നാലും നിങ്ങൾക്ക് എങ്ങനെ തോന്നി ഇത് നമ്മുടെ സിയോനിയല്ലേ എന്നൊക്കെ ചോദിച്ച് ഇവനാണെങ്കിൽ ആകെ കരയുന്നതും ഇത്രയും കാലം പാവം ഇവൾ ഇത് മനസ്സിൽ വെച്ചിട്ടല്ലേ നടന്നേന്നൊക്കെ പറഞ്ഞ് ഇവൻ അങ്ങ് കരയാണ്. ആ ടൈമിൽ മറ്റൊരു സ്ഥലത്ത് ഹ്യൂൻഹി ആണെങ്കിൽ ഒരു സ്റ്റെയർ കേസിൻ്റെ അവിടെ ഇരുന്നങ്ങ് കരയാണ്. ഇവളുടെ കയ്യിൽ മൊത്തം ബ്ലഡ് ആയിരിക്കും കേട്ടോ. ഇവളാണെങ്കിലും ഹാനിനെ വിളിച്ച് എനിക്കൊന്ന് കാണണം, എനിക്ക് നിങ്ങളുടെ ഒരു സഹായം ആവശ്യമാണെന്ന് പറയുന്നിടത്ത് വെച്ചിട്ടാണ് എപ്പിസോഡ് ഫൈവ് അവസാനിക്കുന്നത്.